കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കല്ലിടൽ ചടങ്ങ് അല്ലെങ്കിൽ സ്ഥിരാസ്ഥാപനത്തിന് പറ്റിയ സമയം എപ്പോഴാണ്, എങ്ങനെയൊക്കെയാണ്? വാസ്തുശാസ്ത്രത്തിന് ജ്യോതിഷവുമായിട്ടുള്ള ബന്ധം അഭേദ്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വാസ്തുശാസ്ത്രവും ജ്യോതിഷവുമായിട്ട് എല്ലാ ബന്ധമുണ്ട്. ശിലാസ്ഥാപനം, ഗൃഹാരംഭം, ഗൃഹപ്രവേശം ഈ കാര്യങ്ങളൊക്കെ ജ്യോതിഷ വിധി അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ചെയ്യണമെന്നും ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ കോൺ മാസങ്ങളെന്നറിയപ്പെടുന്ന കോൺ മാസങ്ങളെന്നറിയപ്പെടുന്ന കന്നിമാസം, മിഥുനമാസം, ധനുമാസം, മീനമാസം, ഇതൊന്നും നമുക്കൊരിക്കലും എന്താണ് ശിലാസ്ഥാപന കർമ്മം ഈ പറയുന്ന മാസങ്ങളിലൊന്നും ഈ കല്ലിടൽ കർമ്മമോ ശിലാസ്ഥാപന കർമ്മമോ ഒന്നും നിർവഹിക്കാൻ പാടില്ല. കാരണം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസ്തുത മാസങ്ങളിൽ ഈ മാസങ്ങളിൽ വാസ്തുപുരുഷൻ നിദ്രാവസ്ഥയിലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം വാസ്തുപുരുഷൻ എപ്പോഴും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഗ്രഹ ഗ്രഹാരംഭം തുടങ്ങുകയോ ശിലാസ്ഥാപനം ചെയ്യുകയോ ചെയ്താൽ അത് നിന്നു പോവുകയോ അല്ലെങ്കിൽ അതിന് തക്കതായ സമയത്ത് പണി തീർത്ത് നമുക്ക് താമസിക്കാൻ സാധിക്കാതെ വരികയോ ചെയ്യും. അപ്പോൾ ഈ വാസ്തുപുരുഷൻ നിദ്രാവസ്ഥയിലായതുകൊണ്ട് ജീവിതാവസ്ഥകളൊന്നും തന്നെ അറിയുന്നില്ല. ഈ മാസങ്ങളിൽ ശിലാസ്ഥാപന കർമ്മം നടത്തിയാൽ ഗ്രഹം ജീവനില്ലാത്ത ശരീരം പോലെ നിലനിൽക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല അതിൽ പല വിപത്തുകളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ ശിലാസ്ഥാപനത്തിന് മാത്രമല്ല, മരപ്പണി, കട്ടില വയ്ക്കുക, ഉത്തരം വയ്ക്കുക, ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള മാസങ്ങൾ ഉചിതമല്ല. ഈ കല്ലിടൽ ചടങ്ങ് മാത്രമല്ല, പൊതുവെ ഈ വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ തന്നെയാണ് ഈ ആദ്യം കല്ലിടല്, പിന്നെ കട്ടില വയ്പ്പ്, പിന്നെ ഉത്തരം വയ്പ്പ്, ഇങ്ങനെയുള്ള കാര്യം. ഇപ്പൊ ഉത്തരമല്ല, ടെറസ് പണിയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. ഈ കർമ്മങ്ങൾക്ക് ഈ മാസങ്ങളൊന്നും അതുപോലെ തന്നെ ഉചിതമല്ല. അപ്പൊ വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന മാസങ്ങൾ മാത്രമേ നമ്മൾ ഈ പണികൾക്ക് എടുക്കാൻ പാടുള്ളൂ. കാരണം മിഥുനം മരണത്തെയും കന്നി രോഗത്തെയും ധനുവും മീനവും ഗ്രഹനാശത്തെയും ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ആ സമയങ്ങളിൽ മാത്രം നമ്മൾ നോക്കിയിട്ട്, അതായത് വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ മാത്രം നോക്കിയിട്ട് നമ്മൾ ഗ്രഹാരംഭമോ കല്ലിടൽ ചടങ്ങുകളോ നടത്താം. തിങ്കൾ, വെള്ളി, വ്യാഴം, ബുധൻ എന്നീ ദിവസങ്ങൾ ശിലാകർമ്മത്തിന് ഉത്തമവും ശനി മധ്യമവും ഞായർ ചൊവ്വ ദിവസങ്ങൾ നിന്ദ്യവുമാണ്. ചിലവര് ഞായറാഴ്ച ദിവസം എല്ലാവർക്കും ഒഴിവാണ്, അന്ന് തന്നെ അങ്ങ് കല്ലിട്ടേക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഒന്നും എല്ലാവരും ശാസ്ത്രം ഒരുവിധമൊക്കെ ഇതായതുകൊണ്ട് യുക്തിയൊക്കെ മാറ്റി വെച്ച് ശാസ്ത്രത്തിലേക്ക് കടന്നതുകൊണ്ട് ഈശ്വര വിശ്വാസമൊക്കെ ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഇപ്പൊ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൊവ്വയും ശനിയും നിങ്ങൾ ഞായറും ചൊവ്വയും ഈ പറയുന്ന ചടങ്ങുകൾക്ക് നിന്ദ്യമായ ദിവസങ്ങളാണ്. പിന്നെ ആഴ്ച, ദിവസം, തിഥി, നക്ഷത്രം, കരണം, നിത്യയോഗം ഇവയൊക്കെ പ ഇവയൊക്കെ ഉള്ളതാണ് പഞ്ചാംഗം. അപ്പൊ ഈ സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള അകലം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വന്നാൽ അതിനെയാണ് നമ്മൾ തിഥി എന്ന് പറയുക. അപ്പൊ ആ തിഥികൾ പ്രഥമ തിഥിയ, തിഥിയ, തൃതീയ, തൃതീയ, ദ്വിതീയ ഇങ്ങനെ പറയുന്ന തിഥികള് ഈ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആ തിഥിയൊക്കെ നോക്കി അതിനനുസരിച്ച രീതിയിലായിരിക്കണം നമ്മൾ ശിലാസ്ഥാപന കർമ്മം ചെയ്യേണ്ടത്. അപ്പോ നവമിക്ക് ആയുധ പൂജയും ചതുർദശിക്ക് സ്ത്രീനാശവും അഷ്ടമിക്ക് സ്ഥാനഭ്രംശവും കറുത്തവാവിന് രാജഭയവും സപ്തമിക്കും പ്രതിപദത്തിനും ചതുർത്ഥിക്കും ധനനാശവുമൊക്കെയാണ് ഫലം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയങ്ങളിലൊന്നും നമ്മൾ ശിലാസ്ഥാപന കർമ്മം ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. അതുകൊണ്ട് തന്നെ നല്ലൊരു ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് നല്ല സമയം നോക്കി നല്ല സ്ഥിതിയും ദിവസവും തീയതിയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാന്, ശിലാസ്ഥാപനം നടത്താനായിട്ട്. അല്ലാതെ തോന്നുന്ന പോലെ ശിലാസ്ഥാപനം നടക്കുക ഇപ്പം ആരും ചെയ്യാറില്ല എങ്കിൽ പോലും ഗൃഹ പണി നടക്കാതിരിക്കുകയും ഗൃഹാരംഭം നമുക്ക് ഉത്തമമല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ രവിവാരം, സോമവാരം, കുജവാരം, ബുധവാരം പല വാരങ്ങളുണ്ട്. ഈ വാരങ്ങളിൽ ഏഴ് വാരങ്ങളാണ്. വാരം എന്നാൽ ആഴ്ച എന്നാണ് അർത്ഥം. അപ്പൊ ഈ ദിവസങ്ങളിൽ നമ്മൾ നല്ല ദിവസങ്ങളും നല്ല ആഴ്ചകളും നല്ല തീയതിയും നല്ല നക്ഷത്രവും നോക്കിയിട്ട് ആ ദിവസങ്ങളിൽ വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന ദിവസങ്ങളിൽ മാത്രം നമ്മൾ ഈ പറയുന്ന ചടങ്ങുകൾ ചെയ്യാൻ ശ്രമിക്കുക.